Welcome to another episode of my channel. You are watching Jeny's World. ദശപുഷ്പങ്ങളിലൊന്നായ മുക്കുറ്റിയെ പറ്റിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ ഒരു സമയത്ത്, അതായത് കർക്കിടക മാസത്തിൽ വഴിയോരങ്ങളിൽ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് മുക്കുറ്റി കാണപ്പെടാറുണ്ട്. അവയുടെ ആരോഗ്യ ഗുണത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടണില്ലേ, നോട്ടിഫിക്കേഷൻ ബെല്ല്, അത് ഓൺ ചെയ്യാൻ മറക്കല്ല കേട്ടോ. എങ്കിലേ ഞാൻ അടുത്ത തവണ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്യണേ.
കാഴ്ചയിൽ തെങ്ങിൻ്റെ ഒരു മിനിയേച്ചർ രൂപത്തിലായതുകൊണ്ട് തന്നെ ഇതിനെ നിലന്തെങ്ങ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇതൊരു കുഞ്ഞൻ ചെടിയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ധാരാളമാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിനെ പറ്റിയിട്ട് എത്രത്തോളം അറിയാമെന്നറിയില്ല. എങ്കിലും അറിയുന്ന ആളുകൾ നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, പ്രത്യേകിച്ചും ഈ ഒരു കർക്കിടക മാസത്തിൽ. അതേപോലെ തന്നെ ഇതൊരു ഏകവർഷിയായിട്ടുള്ള ചെടിയാണ്. അതായത് വർഷത്തിൽ ഈ ഒരു സമയത്ത്, അതായത് കർക്കിടക മാസത്തിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടാറുള്ളത്. പിന്നെ മുക്കുറ്റി എന്ന് പറയുന്നത് സാധാരണ സമൂലം, അതായത് വേര് മുതൽ പൂ വരെയാണ് കേട്ടോ ഔഷധത്തിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് ഓരോ രോഗങ്ങൾക്കനുസരിച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്.
ദശപുഷ്പങ്ങളിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കേട്ടോ മുക്കൂറ്റി. അത്തപ്പൂക്കൾ ഇടുമ്പോൾ അതുപോലെ തന്നെ ധനുമാസത്തിൽ തിരുവാതിരയുടെ അന്ന് സ്ത്രീകൾ മുടിയിൽ മുക്കൂറ്റി ചൂടാറുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ ത്രിദോഷം, അതായത് കഫം, വാതം, പിത്തം ഇവയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് മുക്കൂറ്റിക്ക് നല്ല കഴിവുണ്ട്. ഇത് നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമേ. ഒന്ന് പുറമേ പുരട്ടാൻ വേണ്ടിയിട്ട് പറ്റും, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ടും നമുക്ക് ത്രിദോഷങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ.
അതേപോലെ തന്നെ ഈ മുക്കുറ്റി എന്ന് പറയുന്നത് ത്രിദോഷങ്ങളെ അകറ്റാനായിട്ട് മാത്രമല്ല, വേറെയും പലതരത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതിലൊരു കാര്യം എന്ന് പറയുന്നത് ഇത് നല്ലൊരു വിഷസംഹാരിയാണ്. നമ്മളെ കടന്നലോ തേനീച്ചയോ പഴുതാരയോ ഇവയൊക്കെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് മുക്കുറ്റി സമൂലം എടുത്ത്, അതായത് വേര് മുതൽ പൂ വരെ എടുത്ത് നന്നായിട്ട് അരച്ച് പിഴിഞ്ഞ് ആ ഒരു കടിച്ച ഭാഗത്ത് ഇതിൻ്റെ നീര് പുരട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ വിഷം പുറന്തള്ളാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. പിന്നെ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ ഇത്. രാവിലെ വെറും വയറ്റിൽ മുക്കൂറ്റിയുടെ ഇല ചവച്ചരച്ച് ഒന്നെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുക്കൂറ്റിയുടെ ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വയറിളക്കമൊക്കെ ഉള്ള സമയത്ത് മുക്കൂറ്റിയുടെ ഇല മോരിൽ അരച്ച് ചേർത്ത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വയറിളക്കം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുവേ. അതേപോലെ തന്നെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇത് സമൂലം എടുത്ത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും തേനും കൂടെ ചേർത്തിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാട്ടോ. ഈ രാവിലെ അലർജി കൊണ്ടൊക്കെ ഉണ്ടാകുന്ന തുമ്മൽ, ജലദോഷം, പനി ഇവയൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. അതേപോലെ തന്നെ ഈ അലർജി ഉള്ളവർക്ക് മൂക്കിൽ ദശ വളരുന്നവർക്കൊക്കെ മുക്കൂറ്റി സമൂലം എടുത്ത് എണ്ണ കാച്ചി പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ മൈഗ്രെയിൻ ഉള്ളവർക്കും ഒരുപാട് നല്ലതാണ് കേട്ടോ. അത് മാത്രമല്ല, ഈ ആർത്തവ സമയത്ത് സ്ത്രീകളിലുണ്ടാവുന്ന ഓവർ ബ്ലീഡിങ്ങിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മുക്കൂറ്റിയുടെ നീര് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ആർത്തവം കഴിയാറാവുന്ന സമയത്ത് ഒരുപാട് ശരീരത്തിന് ചൂടുണ്ടാവുക, അതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മുക്കൂറ്റി ഹെൽപ്പ് ചെയ്യുവേ.
പിന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പൊള്ളൽ, അതല്ലെങ്കിൽ ചെറിയ ചെറിയ വ്രണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുക്കൂറ്റിയുടെ നീര് ഉപയോഗിക്കുന്നതും ഒത്തിരി യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ ജോയിൻറ്റ് പെയിൻ, അതുപോലെ തന്നെ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മുക്കൂറ്റിയുടെ ഇല അരച്ചിട്ട് എവിടെയാണോ പെയിൻ ഉള്ളത് അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഉള്ളത് അവിടെ അതങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ജോയിൻറ്റ് പെയിനും സ്വെല്ലിങ്ങും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുമേ. അതേപോലെ തന്നെ സ്ത്രീകൾ മുക്കൂറ്റി ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്ന ഒരുപാട് നല്ലതാണ് കേട്ടോ. ആർത്തവത്തിനോടനുബന്ധിച്ചിട്ടുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആർത്തവം കഴിഞ്ഞിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടും മുക്കൂറ്റി ലേഹ്യം നന്നായിട്ട് സഹായിക്കുമേ. പിന്നെ മുക്കൂറ്റി ലേഹ്യമായിട്ട് മാത്രമല്ല രസായനമാക്കിയിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. അത് അമ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് കഴിക്കുവാണെങ്കിൽ വൃദ്ധനെ പോലും ചെറുപ്പക്കാരനാക്കുന്ന രീതിയിലുള്ള ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ മുക്കൂറ്റിയുടെ ഇല, അതായത് ഒരു നാൽപ്പത് അമ്പത് ഇല എടുത്തിട്ട് അത് ചതച്ചിട്ട് കിഴി കെട്ടിയിട്ട് അത് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂക്കിൽ ദശ വളരുന്നത് തടയാൻ വേണ്ടിയിട്ടും സഹായിക്കുമേ. അതുപോലെ തന്നെ മുക്കൂറ്റിപ്പൂവിനോടൊപ്പം കരിഞ്ജീരകവും കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ മണപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു ദശ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഉപയോഗിക്കുമ്പം ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്, കാരണം ഇതിൻ്റെ പൂവ് വളരെ കുഞ്ഞു പൂവായതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പം ഡയറക്റ്റായിട്ട് വലിക്കുമ്പോൾ മൂക്കിനുള്ളിലേക്ക് കയറിപ്പോവാനും അതിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടും ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുമ്പോഴത്തേക്ക് കിഴി കെട്ടി തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ ഉണ്ടല്ലോ,
നമ്മൾ ഈ ഒരു കർക്കിടക മാസത്തിൽ മുക്കൂറ്റി ചതച്ചിട്ട് അതിന് നീരെടുത്ത് ആ നീര് തിരുനെറ്റിയിൽ, അതായത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ തൊടാറുണ്ട്. അതങ്ങനെ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തൊടുന്നത് ഒരുപാട് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്.
ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ മുക്കൂറ്റി ചെടിക്ക്. സൗന്ദര്യത്തിനായാലും ആരോഗ്യത്തിനായാലും ഒരുപാട് തരത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ചും ആയുർവേദത്തിൽ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് മുക്കൂറ്റി ധാരാളമായിട്ട് കിട്ടുന്ന ഒരു ടൈമാണ്. ആ ഒരു സമയത്ത് എണ്ണയൊക്കെ കാച്ചി വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ മൂക്കിൽ ദശയൊക്കെ വളരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അലർജിയുള്ള ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിരിക്കുമേ. അതേപോലെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്തോളുവേ. അപ്പം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.